ഒരുപാട് കാലമായിട്ട് കരുതുന്ന ഒരു കാര്യമാണ് ഒരു Terrarium സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഇന്ന് അതിന് പറ്റിയൊരു കുപ്പി എനിക്ക് കിട്ടി. സോ ഇതിൽ നമ്മൾ ചെറിയൊരു Terrarium എന്തായാലും സെറ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇതിനായിട്ട് കൊക്കോ പീറ്റും അക്വസോയിലും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിങ്ങനെ മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമുക്ക് മോശമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് വരുന്നത് കൂടെ നമ്മൾ ഉള്ളിൽ വെക്കുന്ന പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ എടുത്ത് കാണിക്കുകയും ചെയ്യും. ഇതിന് അക്വസോയിൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് മണ്ണ് വെച്ചിട്ടും ഇതേപോലെ സെറ്റാക്കി എടുക്കാവുന്നതാണ്. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത ശേഷം നമുക്കിനി ചെയ്യാനുള്ളത് ഇതിൻ്റെ ഡ്രെയിനേജ് ലെയർ സെറ്റ് ചെയ്തെടുക്കാനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഗ്രേവൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ നമ്മളൊരു നെറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ആഡ് ചെയ്ത ഗ്രേവലും പിന്നെ ഇനി ആഡ് ചെയ്യാൻ പോകുന്ന അതിൻ്റെ സബ്സ്ട്രേറ്റ് കൂടെ മിക്സ് ആവാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നെറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലായിട്ട് സബ്സ്ട്രേറ്റ് ആഡ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ചകിരിച്ചോറും പിന്നെ ബാലൻസ് വന്ന അക്വസോയിലൂടെ മിക്സ് ആക്കി എടുത്തതാണ്. അതിന് പകരമായിട്ട് നമുക്ക് മണ്ണും ചകിരിച്ചോറൂടെ മിക്സ് ആക്കി ആഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഞാൻ നാച്ചുറലി കളക്ട് ചെയ്തെടുത്തൊരു വുഡിൻ്റെ പീസാണിത്. ഞാനത് അതിൽ കൊള്ളാവുന്ന രീതിയിൽ ഞാൻ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്ത് ഒരു പീസ് ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ സോയിൽ സെറ്റ് ചെയ്ത ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് ഫ്ലെയിം വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മുടെ ഈ മതിലൊക്കെ പറ്റി പിടിച്ചിങ്ങനെ വളരുന്ന പ്ലാന്റാണ്. ഇത് ഒരുവിധം എല്ലാവരും ഇങ്ങനെ ടെറേറിയത്തിലൊക്കെ ആഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ ഞാനതിൻ്റെ ഒരു ചെറിയൊരു ബേബി പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മോസ് ഞാനൊരു ട്രിപ്പ് പോയപ്പോൾ ഞാനൊരു വാട്ടർഫാളിൽ കണ്ടത്. അപ്പോൾ ഞാൻ അവിടുന്ന് കളക്ട് ചെയ്ത് കൊടുന്ന് അതിൻ്റെ ഒരു പീസും വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ മതിലൊക്കെ കാണുന്ന ഗ്രൗണ്ട് മോസാണ്. അതിൻ്റെ കുറച്ച് പീസ് എടുത്തിട്ട് ഞാൻ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും അത് വെച്ച് ഫില്ലാക്കി കൊടുക്കുക, ബാക്ക്ഗ്രൗണ്ടിലും പിന്നെ ഫ്രണ്ടിലൊക്കെ ആയിട്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തത് ഇതേപോലെ ഇരിക്കണം നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി ഇതിലേക്ക് വേണ്ട വാട്ടറൊക്കെ സ്പ്രേ ചെയ്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് കമൻറ്റിലൊന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതേപോലുള്ള പ്ലാന്റ്സ്, ഫിഷ് റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള കണ്ടന്റ്സ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അധികം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. Thanks for watching.